Hi, hello. ലൈഫിൽ എങ്ങനെ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും, അല്ലേ? അപ്പോൾ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു 5 കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ലിസൺ ടു ദം ആണ്. അതായത് ഇപ്പോൾ ഹസ്ബൻഡ് ആണെങ്കിലും വൈഫ് ആണെങ്കിലും പരസ്പരം കേൾക്കാനുള്ളൊരു ടൈം കണ്ടെത്തുക എന്നുള്ളതാണ്. അതിനകത്ത് ഇപ്പം നമ്മുടെ ഓഫീസ് കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ വൈഫിനെ സംബന്ധിച്ച് വീട്ടിലുള്ളതായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ കിഡ്സിനെ കുറിച്ചായിരിക്കാം. അങ്ങനെ മൊത്തത്തിൽ ആ ഒരു ദിവസത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ കേൾക്കാൻ ഒരു സമയം നമ്മൾ കണ്ടെത്തണം. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ക്വാളിറ്റി ടൈമാണ്. ക്വാളിറ്റി എന്ന് പറയുമ്പോൾ അവിടെ ഒരു എന്താ പറയുക, വലിയൊരു ബിഗ് സർപ്രൈസ് കൊണ്ടുപോയി കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ബിഗ് ഗിഫ്റ്റ് മേടിക്കണമെന്നോ അല്ലെങ്കിൽ ഒരുപാട് കാശ് ചിലവാക്കണമെന്നോ അങ്ങനെയൊന്നുമല്ല. ക്വാളിറ്റി ടൈം എന്ന് പറയുന്നതിനകത്ത് നമ്മൾക്ക് നമ്മുടെ ടൈം നമുക്ക് ഭയങ്കര വിലപ്പെട്ട ഒരു സംഭവമാണ്, അല്ലേ? ആ ടൈമിനകത്ത് ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ഒരു മാക്സ് ഒരു അരമണിക്കൂറെങ്കിലും നമ്മുടെ പാർട്ട്ണറിന്റെ കൂടെ ഇരിക്കാനായിട്ട്, അതിപ്പോൾ ഒരുമിച്ച് ഫുഡ് കഴിക്കാനായിരിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു വാക്കിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരുമിച്ച് ഒരു ഫുഡ് ഉണ്ടാക്കാനായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നമ്മൾ ഒരു അരമണിക്കൂർ നമ്മുടെ കയ്യിലുള്ള ആ മൊബൈൽ എന്ന് പറഞ്ഞ സംഭവം മാറ്റി വെച്ച് ഒന്ന് ഫ്രീ ആയിട്ടിരിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ തേർഡ് വൺ എന്ന് പറയുന്നത് അപ്രിസിയേഷൻ ടൈമാണ്. അത് നമ്മുടെ ഹെയർ സ്റ്റൈൽ ആയിരിക്കാം, അല്ലെങ്കിൽ പുതിയൊരു ഡ്രസ്സ് ഇട്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ പുതിയതായിട്ട് കുക്ക് ചെയ്തിട്ടെങ്കിലായിരിക്കാം. അത് എന്ത് തന്നെയാണെങ്കിലും അത് നല്ലതാണെങ്കിൽ ഇത് കൊള്ളാലോ എന്നൊരു വാക്ക്, അത് വളരെ വിലപ്പെട്ട ഒരു സംഭവമാണ്. അപ്പോൾ പരസ്പരം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതും നമ്മുടെ എന്താ പറയുക ലൈഫിനെ ഹാപ്പി ആക്കാനായിട്ട് സഹായിക്കും. ഇനി ഫോർത്ത് വൺ എനിക്ക് തോന്നിയിട്ടുള്ളത് ഹെൽപ്പിംഗ് ഹാൻഡ്സ് ആണ്. അത് മെയിനായിട്ട് സ്ത്രീകൾക്കാണ് കൂടുതൽ വേണ്ടതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ കൂടുതൽ മൂഡ് സ്വിങ്സ് ഉള്ള ആൾക്കാരാണ്, മെയിനായിട്ട് പീരീഡ്സ് ഒക്കെ ഉള്ള ടൈമിൽ. അപ്പോൾ പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിനേക്കാൾ ഒരാഴ്ച മുന്നേ തൊട്ടേ ക്ഷീണവും കാര്യങ്ങളും നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ബാക്ക് പെയിൻ ആയിരിക്കാം, വയറുവേദന ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ മൊത്തത്തിൽ ദേഷ്യം കൂടുതലായിരിക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ കുറേ സാധനങ്ങൾ ആ സമയത്ത് നമുക്ക് വരും. അപ്പോൾ ആ സമയത്ത് അത് ഇന്നത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കിയിട്ട് എന്തെങ്കിലും ചെറിയ എന്തെങ്കിലുമൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട്, കുക്കിങ്ങിനോ അല്ലെങ്കിൽ നമ്മുടെ കിഡ്സിനെ നമ്മൾ സ്കൂളിൽ വിടുന്ന ടൈമിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഇനി ലാസ്റ്റ് വൺ ആണ്. ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് ഫിസിക്കൽ ടച്ച് ആണ്. ഫിസിക്കൽ ടച്ച് എന്ന് പറയുന്നതിനകത്ത് സെക്സ് എന്ന് മാത്രം വിചാരിക്കരുത്. ഫിസിക്കൽ ടച്ച് എന്ന് പറയുന്ന സംഭവം ഇപ്പൊ നമ്മൾ ഓഫീസിൽ നിന്ന് വന്ന് ഭയങ്കര ടെൻഷനായിട്ടുള്ള ഒരു ജോലി കഴിഞ്ഞ് അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ടെൻഷൻ എന്തെങ്കിലും ഒരു സംഭവമാണ്. അപ്പോൾ നമ്മൾ അതിപ്പോൾ ഹസ്ബൻഡ് ആണെങ്കിലും വൈഫ് ആണെങ്കിലും അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ പാർട്ട്ണർ, നമ്മുടെ കൂടെയുള്ള പാർട്ട്ണർ നമ്മളൊന്ന് ഹഗ് ചെയ്തിട്ട് ഇതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ നമുക്ക് ശരിയാക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പകുതി പ്രശ്നം അവിടെ തീരും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു കിസ്സിങ് ആയിരിക്കാം, അങ്ങനെ എന്തോ അങ്ങനെ നമ്മൾ അവരെ നമ്മളോട് അടുക്കാൻ പറ്റുന്ന എന്ത് ഫിസിക്കൽ ടച്ചും നമ്മളെ ഹാപ്പി ആക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയും ഈ ഒരു 5 കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്താൽ നമ്മളെ ലൈഫ് ഹാപ്പി ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എനിക്കറിയില്ല, നിങ്ങൾ കമന്റ് ചെയ്യുക. ഞാൻ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പാർട്ട്ണർ അത് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye.